മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. വാർഡ് വിഭജനത്തിൽ സർക്കാരിന് തിരിച്ചടി. സർക്കാരിന്റെ വാർഡ് വിഭജന ഉത്തരവും ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ വിജ്ഞാപനവും ഹൈക്കോടതി റദ്ദാക്കി. കൊടുവള്ളി, ഫറോക്ക്, മുക്കം, പാനൂർ, പയ്യോളി, പട്ടാമ്പി, ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റികളിലെ വാർഡ് വിഭജനം നിയമവിരുദ്ധമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ലിഡിയ ജേക്കബാണ് വിശദാംശങ്ങൾ നൽകുക. വാർഡ് വിഭജനത്തിൽ ഇപ്പോൾ സർക്കാരിന് തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുകയാണ്. വാർഡ് വിഭജനവും അതുപോലെ തന്നെ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ വിജ്ഞാപനവുമാണ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. വാർഡ് വിഭജനത്തിനെതിരെ ഹൈക്കോടതിയിൽ വന്നിരിക്കുന്ന ഹർജികൾ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുപ്രധാനമായ നിർണായകമായ ഒരു തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. കൊടുവള്ളി, ഫറൂഖ്, മുക്കം, പാനൂർ, പയ്യോളി, പട്ടാമ്പി, ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റികളിലെ വാർഡ് വിഭജനം നിയമവിരുദ്ധമാണ് എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് വാർഡ് വിഭജനം പൂർത്തിയാക്കാനിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വാർഡ് വിഭജന ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനം വന്നിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ദിവ്യ, ഈ വാർഡ് വിഭജനം സംബന്ധിച്ച് കുറച്ച് നാളുകളായി ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നുണ്ടായിരുന്നു. വലിയ വിമർശനങ്ങളും കാര്യങ്ങളുമൊക്കെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പ്രതിപക്ഷം പരാതി നൽകിയിരുന്നു, കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ ഇതിൽ പരാതി നൽകിയിരുന്നു. അതായത് സി പി എമ്മിന്റെ ഒരു താല്പര്യപ്രകാരം ആണ് ഇത്തരത്തിലൊരു വാർഡ് വിഭജനം എന്ന് സംബന്ധിച്ചായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഒരു പരാതി എന്ന് പറയുന്നത് പറയുന്നത് ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്. അത് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവാണ്. നിലവിൽ സർക്കാരിന്റെ വാർഡ് വിഭജന ഉത്തരവും ഒപ്പം ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ വിജ്ഞാപനവും ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. മുനിസിപ്പാലിറ്റികളുടെ വാർഡ് വിഭജനത്തെ സംബന്ധിച്ച കാര്യമാണ് ഇതിപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. കൊടുവള്ളി, ഫറോക്ക്, മുക്കം, പാനൂർ, പയ്യോളി, പട്ടാമ്പി, ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റികളിലെ വാർഡ് വിഭജനമാണ് ഹൈക്കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. അതായത് ഇതിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പോളിസി, സർക്കാർ പോളിസി എന്ന് പറയുന്നത് അത് അംഗീകരിക്കാനാവില്ല, ഇത് നിയമവിരുദ്ധമാണ് എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അത്ര ആ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ വാർഡ് വിഭജനം വാർഡ് വിഭജനം റദ്ദാക്കിയിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഇത് സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. വലിയ ചർച്ചകളും പ്രതിപക്ഷത്തിന്റെ പല പരാതികളുമൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ മുസ്ലിം ലീഗിന്റെ ഒരു പരാതിയിലാണ് ഇത്തരത്തിൽ ഹൈക്കോടതിയിലേക്ക് ഒരു ഹർജി പോവുകയും ഒക്കെ ചെയ്തിരുന്നത്. അതിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനൊരു വലിയ തിരിച്ചടി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത്തരത്തിൽ ഇത്ര ഇത്രയും വാർഡുകൾ എന്ന് പറയുന്നത്, ഇത്ര ഏഴോളം വാർഡുകൾ എന്ന് പറയുന്നത് കൃത്യമായി അത് അത് വിഭജിക്കരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി ഉത്തരവുണ്ടായിരിക്കുന്നത്.
യെസ് ലിഡിയ, ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ കൊടുവള്ളി, ഫറോക്ക്, മുക്കം, പാനൂർ, പയ്യോളി, പട്ടാമ്പി, ശ്രീകണ്ഠാപുരം ഈ മുനിസിപ്പാലിറ്റികളിലെ വിഭജന ഉത്തരവ് മാത്രമേ റദ്ദാക്കിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പതി
മറ്റിടങ്ങളിൽ അതേ രീതിയിൽ തന്നെ തുടരുമെന്നാണോ?
നിലവിൽ കോടതി പറഞ്ഞിരിക്കുന്നത്, നിലവിൽ ഹർജി പോയത് പ്രകാരം ഈ ഉത്തര ഈ പറഞ്ഞ വാർഡുകൾ കൊടുവള്ളി, ഫറോക്ക്, മുക്കം, പാനൂർ, പയ്യോളി, പട്ടാമ്പി, ശ്രീകണ്ഠാപുരം എന്നീ മുനിസിപ്പാലിറ്റികളുടെയാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റ് ഗ്രാമപഞ്ചായത്തുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കോടതി പറഞ്ഞിട്ടില്ല. നിലവിലെ വിവരപ്രകാരം ഇത്ര ഇത്രയുമാണ് മുനിസിപ്പാലിറ്റികളുടേതാണ്, ഗ്രാമപഞ്ചായത്തുകളുടെ ഒന്നുമല്ല. മുനിസിപ്പാലിറ്റികളുടെ വാർഡ് വിഭജനത്തിലാണ് ഇപ്പോൾ സർക്കാരിന് തിരിച്ചടിയായിരിക്കുന്നത്. ഹൈക്കോ പരാതി പോയതും ഇത്തരത്തിൽ തന്നെയാണ്. മുസ്ലിം ലീഗ് നേതാവിന്റെ ഒരു മുസ്ലിം ലീഗിന്റെ പരാതിയാണ് പോയത് ഇത്തരത്തിൽ. അപ്പോൾ ഈ ഇത്ര ഇത്ര വാർഡുകളുടെ വിഭജനം, മുനിസിപ്പാലിറ്റികളുടെ വാർഡുകളുടെ വിഭജനമാണ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്, സർക്കാരിന് തിരിച്ചടിയായിരിക്കുന്നത്.
യെസ് ലിഡിയ, അതുപോലെ തന്നെ മറ്റു പലയിടങ്ങളിലും സമാനമായ പരാതികളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനിയും ഈ സമാനമായ ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലില്ലേ? അതും പരിഗണനയ്ക്ക് വന്നാൽ സമാനമായ ഒരു ഉത്തരവിനും സാധ്യതയുണ്ടോ?
തന്നെ തീർച്ചയായും. കാരണം വെച്ചാൽ ഇത്തരത്തിൽ മുനിസിപ്പാലിറ്റികളുടെ കേസ് ഇതാണെങ്കിൽ കൃത്യമായും എന്തായാലും ഇനിയിപ്പോൾ അടുത്ത പരാതികളിലും അതേപോലെ ഗ്രാമപഞ്ചായത്തുകളുടെ കേസിലും ഇത് തന്നെയാകും വരാൻ സാധ്യത. കാരണം ഇതിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു കാര്യം ഇത്തരത്തിൽ വാർഡ് വിഭജനം അതിന് തയ്യാറാക്കിയിരിക്കുന്ന പോളിസി, അത് പറഞ്ഞിരിക്കുന്ന പോളിസികൾ എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ് എന്നതാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റികൾക്ക് ഇത് ബാധകമാണെങ്കിൽ തീർച്ചയായും അത് മറ്റ് ഗ്രാമപഞ്ചായത്തുകൾക്കും ഒക്കെ ബാധകമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റ് മുനിസിപ്പാലിറ്റികളും അതേപോലെ പരാതി നൽകുന്ന മുനിസിപ്പാലിറ്റികൾക്കൊക്കെ ഇത് ബാധകമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. കാരണം ഇപ്പോൾ ഒരു ഈ കാര്യമാണ് പറയുന്നത്, നിയമവിരുദ്ധമാണ് എന്നുള്ള എന്നൊരു കാര്യമാണ് ഇത്തരത്തിൽ പുനർവിഭജനം നടത്തുന്നത് നിയമവിരുദ്ധമാണ് എന്നൊരു കാര്യമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഉണ്ടായൊരു പറഞ്ഞിരിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത്. അപ്പോൾ മറ്റ് ഈ ഗ്രാമപഞ്ചായത്തുകളുടെ കേസിലും ഇത് തന്നെ ആവാനാണ് സാധ്യത.
യെസ്, ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് നിയമവിരുദ്ധമാണ് വിഭജനം എന്ന് പറയുമ്പോൾ മറ്റ് നിർദ്ദേശങ്ങൾ കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? പരാതികളെല്ലാം പരിഗണിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു ഉത്തരവിറക്കാനാണോ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ലിഡിയ?
മറ്റ് ഗ്രാമപഞ്ചായത്തുകളുടെയോ അല്ലെങ്കിൽ മറ്റ് മുനിസിപ്പാലിറ്റികളുടെയോ കാര്യത്തിൽ ഉത്തരവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കേസുകളും കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും ഹൈക്കോടതിയിൽ നിന്ന് പറഞ്ഞിട്ടില്ല. നിലവിൽ പറഞ്ഞിരിക്കുന്നത് ഇത്രയും മുനിസിപ്പാലിറ്റികളുടെ ഒരു കാര്യമാണ്. ഇനി കൊടുവള്ളി, ഫറോക്ക്, മുക്കം, പാനൂർ അടക്കമുള്ള മുനിസിപ്പാലിറ്റികളുടെ കാര്യമാണ്. അതിൽ പരാതി വന്ന് വന്ന മുനിസിപ്പാലിറ്റിയാണ് നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഹർജി നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ ഹർജിയിൽ വന്നിരിക്കുന്ന മുനിസിപ്പാലിറ്റികളുടെ കാര്യമാണിത്. അപ്പോൾ അപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം ഇത്രയും മുനിസിപ്പാലിറ്റികൾക്കാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റികളുടെ വാർഡ് വിഭജനമാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. മറ്റു കാര്യങ്ങൾ എന്ന് പറയുന്നത് മറ്റ് ഹർജികളിലും കേസുകളിലും മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇന്ന് ഈ ഇന്ന് നിർദ്ദേശിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം കണ്ടുകൊണ്ട്, അതല്ലെങ്കിൽ ആ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ളൊരു നിലപാട് കണ്ടുകൊണ്ട്, ഒരു കാരണം കണ്ടുകൊണ്ടൊക്കെ നമുക്ക് പറയാൻ സാധിക്കുക. ഇനിയും പരാതികൾ ഉയരുകയാണെങ്കിൽ ഈ ഒരു തരത്തിലുള്ള ഒരു ഉത്തരവുകളും കാര്യങ്ങളുമൊക്കെ മറ്റ് ഗ്രാമപഞ്ചായത്തുകൾക്കൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. കാരണം അത്തരത്തിൽ നിയമവിരുദ്ധം എന്നൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു രീതിയിലേക്ക് തന്നെയായിരിക്കും മറ്റ് കേസുകൾ സംബന്ധിച്ചും വരാൻ സാധ്യത.